നമ്മുടെ ഇന്ത്യ വിദ്യാസമ്പന്നതയിലും യുക്തിയിലും വിവേകത്തിലും വിദ്യാഭ്യാസത്തിലും എല്ലാത്തിലും എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലുണ്ടായിട്ടും ഈ ഒരു 2024 കാലഘട്ടത്തിലും ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾ ചില അന്ധവിശ്വാസത്തിലേക്ക് വഴുതി വീണു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് ഹാദ്രാസ് എന്ന് പറയുന്ന മേഖലയിൽ നടന്നിട്ടുള്ളത്. ഭോലോ ബാബ എന്ന് പറയുന്ന ഒരു ആൾ ദൈവം, ഭോലോ ബാബ എന്ന് പറയുന്ന ഒരു ആൾ ദൈവം ഹാദ്രാസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വലിയ രീതിയിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചു. ആ ഒരു പരിപാടിയിലേക്ക് 50,000 60,000 പേര് മാത്രം നിൽക്കാൻ പറ്റുന്ന ഒരു മേഖലയിലേക്ക് 2.5 ലക്ഷം ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ വന്ന് അടിഞ്ഞുകൂടുകയാണ്. ആ ഭോലോ ബാബയെ കാണാൻ വേണ്ടിയിട്ട് അടിഞ്ഞുകൂടുകയാണ്. ആ ഭോലോ ബാബ നിൽക്കുന്ന ഭാഗത്ത് നിന്നുള്ള മണ്ണെടുക്കാൻ, കാലിൻ്റെ അടിയിലുള്ള മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഇടിച്ച് കയറിയ ഒരു സാഹചര്യം. അപ്പോൾ 124, ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള കണക്കിങ്ങനെയാണ്, 124 പേർ തിക്കിലും തിരക്കിലും പെട്ടു മരണപ്പെട്ട ഒരു വാർത്ത. ഒരു സംസ്ഥാനത്ത് ഒരു ദുരന്തം നടന്നിട്ട് 124 പേർ മരിക്കുക എന്ന് പറയുന്നത് വളരെയധികം ഖേദകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടായിട്ടാണോ? അതുമല്ല, ആൾ ദൈവമാണ്. ആൾ ദൈവത്തിനെ കാണാൻ പോയി എന്നുള്ളതാണ് സംഭവം. എത്ര ദയനീയതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എത്ര പരാജയമാണ് നമ്മുടെ ജനങ്ങളുടെ, നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിലുള്ള ഇത്രയും വൈകല്യം നിറഞ്ഞ ഒരു ആശയം, അതൊരു ആൾ ദൈവത്തിന് വേണ്ടിയിട്ട് തിക്കും തിരക്കും കൂട്ടിയിട്ടുള്ള ഒരു സാഹചര്യം. നിർഭാഗ്യവശാൽ നമ്മളുടെയൊക്കെ എന്താണ്, നമുക്ക് അതിനോട് ലജ്ജ തോന്നുന്ന ഒരു സാഹചര്യമാണ്. തിന്നുകയും കുടിക്കുകയും സാധിക്കുകയും ചെയ്ത് കിടന്നുറങ്ങുന്ന ഒരു വ്യക്തിയെ, ഭാര്യയും മക്കളുമുള്ള ഒരു വ്യക്തിയെ ദൈവമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, വെറും വെറും പരാജയമാണ്. അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ്, അദ്ദേഹം സഞ്ചരിക്കുന്ന കാറിൻ്റെ ടയർ പോകുമ്പം അതിൻ്റെ അടിയിൽ നിന്നുള്ള മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കും കൂട്ടുക. അങ്ങനെ കഴിഞ്ഞ ദിവസം ഹദ്രസിലെ 124 പേർ മരണപ്പെട്ടിരിക്കുകയാണ്. വളരെ എന്താണ് ഖേദകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടെയുള്ള മുഖ്യമന്ത്രി ആരാണ്? യോഗി ആദിത്യനാഥാണ്. യോഗി ആദിത്യനാഥ് ഇതുപോലുള്ളൊരു സന്യാസിയാണ്. അദ്ദേഹം ഒരു ആൾദൈവ രൂപകൽപ്പന ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയും. പ്രധാനമന്ത്രി ഗുജറാത്തിലെ ആൾ ദൈവമാണ്. പ്രധാനമന്ത്രി തന്നെ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പരിപാടിയിൽ പറഞ്ഞു, എന്നെ ദൈവം ഇറക്കി വിട്ടതാണ്, ഞാൻ ദൈവത്തിൻ്റെ സ്വന്തം ആളാണ്, അതുകൊണ്ട് എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഞാൻ നിങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ട്, നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാണ്, എൻ്റെ ജീവിതം അതിനുവേണ്ടി ഒഴിച്ചു വെച്ചതാണ് എന്നൊക്കെ. അതുകൊണ്ടായിരിക്കും പെണ്ണ് കെട്ടാത്തതാണെന്ന് തോന്നുന്നു. എന്തായാലും അതും ഒരു ആൾ ദൈവമാണ്, ഗുജറാത്തിലെ ആൾ ദൈവമാണ്. ഉത്തർപ്രദേശിലോട്ട് വരുമ്പോഴത്തേക്കിൽ യോഗി ആദിത്യനാഥാണ് ആ ഒരു ആൾ ദൈവത്തിനൊരു ചേഞ്ച് വരും, സംസ്ഥാനം മാറുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ചേഞ്ച് വരും. അപ്പം ഉത്തർപ്രദേശിലാണ് യോഗി ആദിത്യനാഥിൻ്റെ മൂക്കിന് തുമ്പിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. 50,000 പേർ മാത്രം കൊള്ളുന്നിടത്ത് 2.5 ലക്ഷം പേർ അടിഞ്ഞുകൂടുക. അവിടേക്ക് ഈ ആൾ ദൈവം ചവിട്ടി നിൽക്കുന്ന ആ ഒരു ഭാഗത്തുള്ള മണ്ണെടുക്കാൻ വേണ്ടി തിക്കും തിരക്കും കാണിക്കുക. 124 മരിക്കുക, 124 പേര് മരിക്കുക. നിരവധി പേർക്ക് അപകടമുണ്ടായിട്ടുണ്ട്, പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ധനസഹായമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ സാധിച്ചത്. നമുക്ക് ഈ ഭോലോ ബാബയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം. ഭോലോ ബാബ ആരായിരുന്നു എന്ന് നോക്കാം. ഭോലോ ബാബ എന്ന ആ ഒരു ഭോലോ ബാബ എന്ന പേരല്ലായിരുന്നു ഈ ആൾദൈവത്തിന്റെ പേര്. ഒറിജിനൽ പേര് സൂരജ് പാൽ സിംഗ് എന്നായിരുന്നു ഈ ഭോലോ ബാബയുടെ പേര്. അതിനുശേഷമാണ് നാരായണൻ സാഗർ ഹരി എന്ന് പറയുന്ന ഒരു പേരിലേക്ക് മാറുകയും, എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂരജ് പാൽ സിംഗ് എന്ന് പറയുന്ന ഒരു പേര് ഒരു ആൾദൈവത്തിന് പറ്റിയ ഒരു പേരല്ല, അതുകൊണ്ട് പേര് ചേഞ്ച് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് നാരായണൻ സാഗർ ഹരി എന്നുള്ള ഒരു പേര് എടുക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ആ ഒരു പേര് വിളിച്ച് വിളിച്ചാണ് ഭോലോ ബാബ എന്ന് പറയുന്ന ഒരു പേരിലേക്ക് മാറിയത്. പിന്നെ ഈ പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് പുള്ളി UP-യിലെ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു. കോൺസ്റ്റബിളായി ഇരിക്കും കാലത്ത് ഇദ്ദേഹം ഈ ഭോലോ ബാബ എന്ന് പറയുന്ന ഈ ആൾദൈവമായിട്ടുള്ള ഈ ഒരു വ്യക്തി ഒരു പീഡന കേസ് വരികയും ആ കേസിന് ശിക്ഷ അനുഭവിക്കുകയും ശിക്ഷയിൽ നിന്നും ജയിൽ മോചിതനാകുന്ന വേളയിലാണ്, ആ ഒരു സമയത്താണ് പുള്ളി ഒരു ആൾദൈവ പരിവേഷത്തിലേക്ക് പോകുന്നതും. ഇപ്പോൾ അദ്ദേഹം ആൾദൈവമാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ജനിക്കുന്നത് ഒരു പാവം കർഷക കുടുംബത്തിലാണ് ജനിക്കുന്നത്. ബഹദൂർ നഗരയിലെ കർഷക കുടുംബത്തിൽ ചെറിയൊരു എന്താണ് തീരെ നമ്മളെ എന്താണ് താഴെത്തട്ടെന്നാ കേൾക്കൂല, ആ താഴെത്തട്ടിലുള്ള അന്നന്ന് കൃഷി ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആ ഒരു പശ്ചാത്തലത്തിലാണ് പുള്ളി ജനിക്കുന്നത്. പിന്നീട് ആണ് ഇദ്ദേഹം ഈ ഒരു കോൺസ്റ്റബിൾ സ്ഥാനത്തേക്ക് എത്തുകയും പിന്നീട് ഈ പറഞ്ഞ കണക്ക് തന്നെ ഈ പീഡന കേസിൽ പുള്ളി അകത്താവുകയും പിന്നീട് ഇതുപോലുള്ള ഒരു എന്താണ് ആൾദൈവ രൂപത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ ഉത്തർപ്രദേശിൽ മാത്രമല്ല ഇത്രയും ആൾക്കൂട്ടം ഉണ്ടാവുന്നത്. ഇദ്ദേഹം ഇതിനു മുമ്പ് തന്നെ പല സംസ്ഥാനങ്ങളിൽ, ഹരിയാന, ഉത്തരാഖണ്ഡ്, ഡൽഹി, രാജസ്ഥാൻ എന്ന് പറയുന്ന പല സംസ്ഥാനങ്ങളിൽ പുള്ളി പരിപാടികൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം നിരവധി ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ 2020-21 കാലഘട്ടത്തിൽ കൊറോണ സമയത്ത് പുള്ളി എന്താണ് സർക്കാരിൻ്റെ ഉത്തരവുകൾ ലംഘിച്ചുകൊണ്ട് 50,000 പേരെ കൂട്ടിക്കൊണ്ടുള്ള ഒരു പരിപാടി നടത്തിയിരുന്നു. അതിനുശേഷം ഇദ്ദേഹത്തിന് എതിരെ കേസ് UP police എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നീട് തേനുമാന് പോയി. ഇപ്പോൾ പുള്ളി വലിയ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ ഏക്കർ ഭൂമി കരസ്ഥമാക്കി അവിടെ ഒരു കൊട്ടാരം, ഹർദാസ് എന്ന് പറയുന്ന മേഖലയിൽ വലിയ ഒരു കൊട്ടാരം വെച്ചുകൊണ്ട് ഇതുപോലുള്ള എല്ലാ ചൊവ്വാഴ്ചയും ഒരു പരിപാടി നടത്തിക്കൊണ്ട്, മെയിനായിട്ടൊരു ഒരാൾ ദൈവത്തിനൊരു പരിപാടി കാണുമല്ലോ ഒരു ദിവസം, ഒരാഴ്ചയിൽ ഒരു ദിവസം ഒരു പരിപാടി വെച്ചുകൊണ്ട് അവിടേക്ക് ആൾക്കാരെ ആനയിച്ചുകൊണ്ട് നടത്തിപ്പോകുന്ന ഒരു വേളയായിരുന്നു. ഇപ്പോഴാണ് ആ ഒരു പരിപാടി ഒന്ന് ഏതെങ്കിലും ഒരു മാസം ഒന്ന് പിരിവ് കുറയുമ്പോഴോ അല്ലെങ്കിൽ പുള്ളിക്ക് ഇത്തിരി കാശൊക്കെ ആവശ്യമുണ്ടെന്ന് നിൽക്കുമ്പോഴത്തേക്കും അറിയാമല്ലോ നമുക്ക് ഇത്തിരി ഒന്ന് ഡെവലപ്പാക്കാൻ നോക്കും. അങ്ങനെ ഒരു ഡെവലപ്പാക്കി വെച്ചിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഈ ഭോലോ ബാബ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഭോലോ ബാബ ഈ ഒരു പരിപാടി നടത്തിയപ്പോഴത്തേക്കിൽ സർക്കാരിനോട് എന്താണ് അനുമതി വാങ്ങിയോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അനുമതി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് സംരക്ഷണം ഒരുക്കേണ്ടത് സർക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരു സർക്കാർ സംരക്ഷണം ഒരുക്കിയിട്ടില്ല എങ്കിൽ പൂർണ്ണമായ ഉത്തരവാദി സർക്കാർ തന്നെയാണ്, UP ഗവൺമെന്റിന് തന്നെയാണ്, യോഗി ആദിത്യനാഥിന് തന്നെയാണ്. അപ്പോൾ ഈ മരിച്ച ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം സർക്കാരിനായിരിക്കും. ഈ ഇതുപോലുള്ള എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാജ്യം ഇത്രയും വളർന്നിട്ട്, ഇത്രയും വളർന്ന് പന്തളിച്ചിട്ട്, ഇത്രയും ഡെവലപ്പായിട്ട് നമ്മുടെ രാജ്യത്ത് ഓരോ കാര്യങ്ങൾ ശാസ്ത്രപരമായിട്ടും അല്ലാതെ ടെക്നോളജി പരമായിട്ടും ഒക്കെ ഇത്രയും വളർന്ന് പന്തളിച്ചിട്ട് ഇപ്പോഴും ഒരു ചെറിയ കൂട്ടിൽ നമ്മുടെയൊക്കെ ജനങ്ങളുടെ മനസ്സ് ഇരിക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തികച്ചും ഒരു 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 വല്ലാത്തൊരു ഒരു സാഹചര്യമാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതിനു മുമ്പ് നിത്യാനന്ദ എന്ന് പറയുന്ന ഒരു ആൾ ദൈവത്തിനെ നമ്മൾ കണ്ടാണ്. അദ്ദേഹത്തിനെതിരെ നിരവധി പീഡന കേസുകൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയൊക്കെ പീഡിപ്പിക്കുന്നത്. ഈ ആൾദൈവമായിട്ടൊക്കെ വരുന്നവരുടെയൊക്കെ മെയിൻ പരിപാടി ഈ പീഡനങ്ങളാണ്. പീഡനങ്ങളാണ് ഇവരുടെയൊക്കെ ഒരു മെയിൻ പരിപാടി. അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യാം, അവരുടെ എന്താണ് അവരുടെ ലിംഗമൊക്കെ തൊട്ട് വർണ്ണിക്കാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കും കൂട്ടുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലുള്ള ഒരു വ്യക്തിയാണ് ഈ ഭോലോ ബാബ. ഭോലോ ബാബയുടെ വേറൊരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭോലോ ബാബയുടെ എന്താ പ്രിയപത്നി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയും ഇതിൽ പങ്കായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭോലോ ബാബയുടെ ഭാര്യയ്ക്ക് അവിടെ വലിയ രീതിയിലുള്ളൊരു ഫാൻസ് ഉണ്ട് എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, തിന്നുകയും കുടിക്കുകയും സാധിക്കുകയും കിടന്നുറങ്ങുന്നവനെയൊക്കെ പിടിച്ചൊരു ദൈവമായിട്ട് കാണാൻ ഇവർക്കൊന്നും ഒരു ലജ്ജയില്ല, കുറച്ചെങ്കിലും തലയിൽ യുക്തി, ഒരു വിവേകമില്ലേ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ദൈവം നമ്മുടെ മനസ്സിലെ വിശ്വാസം, ആ വിശ്വാസം നമ്മളെ ജനിപ്പിച്ചവൻ, നമ്മളെ മരിപ്പിക്കുന്നവൻ, അവനിക്ക് എങ്ങനെയാണ് ഒരു ജന്മമുണ്ടാകുന്നത്? അതെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ? ശരീരം മുറിച്ചു കഴിഞ്ഞാൽ രക്തം വരുമെങ്കിൽ എന്റെയും ശരീരം മുറിച്ചാൽ രക്തം വരും, ഭോലോ ബാബയുടെ ശരീരം മുറിച്ചാൽ രക്തം വരുമെങ്കിൽ അതെങ്ങനെയാണ് ദൈവമാകുന്നത്? മരണം രണ്ടുപേർക്കും ഉണ്ടാകുമ്പോൾ ഭോലോ ബാബ എങ്ങനെയാണ് ദൈവമാകുന്നത്? ഇത്രയും നികൃഷ്ടരായിട്ടുള്ള ഒരു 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 മനസ്സിനുടമയായിട്ട് എങ്ങനെയാണ് ഈ ജനങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ ഇന്ത്യയിൽ വേറൊരു വ്യക്തി കൂടിയുണ്ട്, മാതാ അമൃതാനന്ദമയി എന്ന് പറയുന്ന അവർ യൂറോപ്പ് കൺട്രികളെയാണെന്ന് ഒന്ന് പറ്റിക്കുന്നത്. അവരിവിടുന്ന് ഫ്ലൈറ്റ് കയറി നേരെ സായിപ്പന്മാരുടെ ഒക്കെ നടുക്കിരുന്ന് കുറച്ച് ഡയലോഗൊക്കെ അടിക്കും. അവരൊരു മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഡാനാ അങ്ങനെയുള്ള മ്യൂസിക്കൊക്കെ ഇട്ടുകൊണ്ട് പറ്റിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. ഇതുപോലുള്ളവർക്കൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൊരു കാര്യം ലക്ഷറി കാറുകളാണ്. ലക്ഷറി കാറ്, വലിയ വലിയ കൊട്ടാരം, ഈ ഒരു കൊട്ടാരത്തിലകത്ത് കൊണ്ട് തന്നെ അവരെ സുരക്ഷയായിട്ട് ഇരുത്തുക. അങ്ങനെ ആ ഇരുത്തിയിട്ട് ഈ പുറത്ത് കിടന്ന് തിക്കും തിരക്കുമൊക്കെ കൂട്ടി ഇങ്ങനെ ഈ കൈക്കൂലിയൊക്കെ കൊണ്ട് കൊടുത്ത് കൈ കിട്ടുന്ന പൈസയൊക്കെ അവിടെ കൊണ്ട് കൊടുത്തിട്ട് അവിടെ ഇരുന്ന് മണ്ണും, ഇത് എന്നാണ് ഇവരൊക്കെ ഒന്ന് നന്നാവുന്നത്? ഇതിൽ നിന്നൊക്കെ എന്നാണൊന്ന് മുക്തി നേടുന്നത്? വേറൊരു വിഷയം കോമഡി എന്തെന്നാൽ, ഈ ഭോലോ ബാബ എന്ന് പറയുന്ന ഈ പുള്ളി ഉണ്ടല്ലോ, ഈ പുള്ളിക്ക് വലിയ രീതിയിലുള്ളൊരു സുരക്ഷ ഉണ്ട് എന്നുള്ളതാണ്, സുരക്ഷാ വിന്യാസം ഉണ്ട് എന്നുള്ളതാണ്. ആ സുരക്ഷാ വിന്യാസത്തിന്റെ അകത്താണ് ഈ ഭോലോ ബാബ ഇരിക്കുന്നത്. അത്രയും സെക്യൂരിറ്റിയാണ് ഉള്ളത്. ദൈവത്തിന് എന്തിനാണ് സെക്യൂരിറ്റി? ഒരു ആൾ ദൈവത്തിന് എന്തിനാണ് സെക്യൂരിറ്റി? ആൾ ദൈവത്തെ ആക്രമിക്കാനായിട്ട് ഒരുത്തൻ ഓടി വരുവാണെങ്കിൽ ആൾ ദൈവം ഷൂ എന്നാക്കിയാൽ പോരെ, നേരെ അങ്ങ് തെറിച്ചു പോത്തില്ലേ? ഒരു വെടിയുണ്ട വരുന്നെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ പോരെ, നേരെ ആ വെടിയുണ്ട അങ്ങ് പോകത്തില്ല. എന്തിനാണ് ഇത്രയും സുരക്ഷ? എന്തിനാണ്? ഇതുപോലുള്ള ആൾ ദൈവങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഗവൺമെന്റിനും ഇതൊരു വലിയ പരാജയമാണ്. അത് ആ ഗവൺമെന്റിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉത്തർപ്രദേശ് ഗവൺമെന്റ് ആൾ ദൈവമാണ്, അപ്പോൾ പിന്നെ അതും പറഞ്ഞിട്ട് കാര്യമില്ല. ഗുജറാത്തിലോട്ട് പോകണമെങ്കിൽ അവിടെ ഒരു ആൾ ദൈവമാണ്, രണ്ട് ആൾ ദൈവമുണ്ട്, ഒന്ന് അമിത്ഷായി ഉണ്ടെന്ന് നരേന്ദ്രമോദിയുണ്ട്. ഇതുപോലുള്ളവന്മാരെയൊക്കെ തന്നെ ഭരണത്തിന് ഏൽപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവരെ എന്താണ് പിന്താങ്ങിക്കൊണ്ട് പുതിയ പുതിയ ആൾ ദൈവങ്ങൾ എത്തുകയും ചെയ്യും. കുറച്ചെങ്കിലുമൊക്കെ ഒരു യുക്തിയോടുകൂടി ചിന്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.